അപ്പോൾ അതുമൊക്കെ കുറേ എണ്ണം ഇവർക്ക് ഇങ്ങനെ ആ എനർജി വെച്ച് വർക്ക് ചെയ്ത് ആ എനർജി ലിങ്ക് കിട്ടുകയാണ്, ഈശ്വരന്മാരിലേക്ക് ലിങ്ക് കിട്ടുകയാണ്. അത് വെച്ചിട്ട് കുറേ അനുഭവങ്ങൾ ഇവർക്കുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് സാധാരണക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഭാരതീയർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഹിന്ദുമതം എന്ന് പറയുന്ന സനാതന ധർമ്മത്തിലുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരം നമ്മൾ ദഹിപ്പിക്കുകയോ ഇത് ചെയ്യുകയോ ചെയ്തു എന്ന് പറഞ്ഞ് ആ എനർജി നഷ്ടപ്പെടുന്നില്ല. എനർജി ഏതൊരു കാര്യത്തിനും നമ്മുടെ കൂടെ ഉണ്ടാകും. അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, അവരനുകൂലമാണെങ്കിൽ മാത്രമേ ദൈവത്തിന് പോലും എന്തെങ്കിലും നമ്മുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഈ തിരിച്ചറിവ് ഈ സാധാരണ ഒരു വീട്ടമ്മയിൽ നിന്ന് മനസ്സിലാക്കാനാണ് ഈ ഇന്റർവ്യൂ എടുത്തത്. അപ്പോൾ ഇതിൽ പല തലങ്ങളുണ്ട്. ഒന്ന്, ഇത് നമ്മുടെ മാത്രം തോന്നലുകളാകാം, ഹാലൂസിനേഷനാകാം, അനുഭവങ്ങളാകാം. ഒന്നും ശരിയാണെന്ന് അംഗീകരിക്കേണ്ടതില്ല. പക്ഷെ തെറ്റാണെന്ന് പറയുന്നതിന് മുമ്പ് ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, നമുക്ക് ചുറ്റും നമ്മളറിയാത്ത വളരെയധികം അത്ഭുതങ്ങളുണ്ടെന്ന് പ്രത്യേകിച്ച് ഭാരത പാരമ്പര്യത്തിലെ ഋഷീശ്വരന്മാർ എഴുതി വെച്ച കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ, നമ്മളൊന്ന് കണ്ണോടിച്ചാൽ, നമ്മളൊന്ന് ചെവി ഉറുത്താൽ അതിന്റെയൊക്കെ അനുഭവ സ്പന്ദനങ്ങൾ നമുക്ക് മനസ്സിലാകും എന്ന് സാധാരണക്കാരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇന്റർവ്യൂ എടുക്കുന്നത്. നമസ്കാരം ശ്രീമതി സുമിത്രാജി, ഒന്ന് സ്വയം പരിചയപ്പെടുത്തൂ.
നമസ്കാരം. എൻ്റെ പേര് സുമിത്ര. സ്ഥലം എറണാകുളമാണ്. ഞാനൊരു പ്രൈവറ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട് അക്കൗണ്ടൻ്റായിട്ട്.
ഭർത്താവ്,
ഭർത്താവ് കാറ്ററിംഗ് ഫീൽഡിലാണ്.
മക്കള്,
പിന്നെ മക്കൾ, രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺമക്കളുണ്ട്.
രണ്ടാൺമക്കള്.
മൂത്ത ആൾക്ക് കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുട്ടിയുണ്ട്, 2.5 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. പിന്നെ രണ്ടാമത്തെ ആൾ PG ചെയ്യുന്നു. PG കഴിഞ്ഞിട്ട് നെറ്റ് ചെയ്യുന്നു. ഇത്രയും നമ്മുടെ വീട്ടിലുള്ള.
അപ്പോൾ സുമിത്രാജിയായിട്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 7 തലമുറയ്ക്ക് മുമ്പുള്ള രക്തബന്ധമാണ്, അവരുടെ അമ്മ വഴിക്കുള്ള ഒരു രക്തബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ടാകാം ഈ എനർജീസ് അവരിൽ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അല്ലാത്തവരിലും വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ ഇവരുമായിട്ട് രക്തബന്ധമുള്ളത് ഞാൻ തുറന്നു പറയുകയാണ്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പോൾ സുമിത്രാജി, ഞാൻ പറഞ്ഞിരുന്നു, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ 2019 നവംബറിൽ നടന്നതിന് ശേഷം പല വിധത്തിലുള്ള അനുഭവങ്ങളിലൂടെ പോയി, പലവിധ ഡയമെൻഷനുകൾ. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ പേടി കൊണ്ട് നമ്മൾ മനസ്സിന് നിയന്ത്രണം പോവുകയാണോ, എന്ത് പറ്റുകയാണ്, നമ്മളൊരു സൈക്കോളജിക്കൽ ഇതെടുക്കണോ, കൗൺസിലിങ് ചെയ്യണോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അല്ല, ഈ യൂണിവേഴ്സിൽ ഏതോ ഒക്കെ ഒരു ശക്തി കേന്ദ്രങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ തീവ്രമായ വിശ്വാസത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പല തലത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. മധുരതരമായ സുഖകരമായ അനുഭവ തലങ്ങൾ. ഒരു പക്ഷേ അത് തോന്നലുകളാകാം, ഇല്ല എന്നൊന്നും പറയുന്നൊന്നുമില്ല. അങ്ങനെയുള്ള ഇതിലാണ് ഒരു 2019 വിജയദശമിയുടെ ദിവസം എൻ്റെ അനുഭവങ്ങളിലൂടെ പോകുന്നവരെ ഒന്ന് കോർത്തിണക്കാനും ഞങ്ങളുടെ മാതൃഭാഷയായ കൊങ്ങിണി സംസാരിക്കുന്നവർ, കാര്യം ഞങ്ങളുടെ അനുഭവങ്ങളും ഞങ്ങളുടെ ആചാര രീതികളും എല്ലാം സെയിം ആയതുകൊണ്ട് അങ്ങനെയുള്ളവരെ ചേർത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിലാണ് ഇപ്പൊ ബന്ധുത്വം ഉണ്ടെങ്കിലും അതിനുശേഷമാണ് ഇത്രയും അടുത്ത പരിചയം. അപ്പോൾ ആ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം സുമിത്രാജിയുടെ കാര്യത്തിൽ എന്താ സംഭവം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മദർലോയുടെ ആഗ്രഹമായിരുന്നു കൊച്ചുമോൻ്റെ കല്യാണം കാണണമെന്ന്. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ളത് പറയും.
അതെ, അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് സാറിൻ്റെ ഒരു ഗ്രൂപ്പിൽ നമ്മൾ സജീവമായിട്ട് ഇങ്ങനെ വോയിസ് മെസ്സേജ് ഇടുകയും അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴൊന്നും എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ എനിക്ക് യാതൊരു ധാരണയും ഇല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം അമ്മയ്ക്ക് സുഖമില്ലാണ്ടായി, അമ്മായിയമ്മയ്ക്ക് സുഖമില്ലാണ്ടായിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി വരവ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചും കൂടി കൂടുതൽ കൂടുതൽ വന്നിട്ട് ബുദ്ധിമുട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യമായപ്പം നോക്കുമ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ ഓൾറെഡി ഉണ്ട് താനും. അപ്പൊ എനിക്കൊരു തോന്നി, എന്നാൽ നമുക്ക് ശ്രീനിവാസൻ ചേട്ടനോട് ചോദിക്കാം, ഇതെന്താ സംഭവം എന്നുള്ളത് നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. അപ്പൊ അന്ന് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാനിങ്ങനെ ചോദിച്ചപ്പോഴേക്കും, പക്ഷെ ചോദിച്ചിട്ട് പിറ്റേ ദിവസം ആയപ്പോഴേക്കും ജസ്റ്റ് ആ കാര്യം ഞാൻ അവിടെ പറഞ്ഞതേ ഉള്ളൂ, അതിനു മുമ്പേ എനിക്കിവിടെ ആൻസർ കിട്ടി. അപ്പോൾ അമ്മ ഇങ്ങനെ റൂമിൽ കിടന്നിട്ട് ഭയങ്കര കരച്ചില്, എന്താന്ന് ചോദിച്ചപ്പോ എനിക്ക് അവന്റെ കല്യാണം ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു എന്ന്. അവനാകെ വയസ്സ് 23 വയസ്സ് എന്തേ ഉള്ളൂ. അപ്പം കല്യാണം കണ്ടാൽ കൊള്ളായിരുന്നു എന്നൊക്കെ അമ്മ എന്നോട് പറഞ്ഞു. പറഞ്ഞ് ശ്രീനിവാസൻ ചേട്ടൻ പറഞ്ഞതും ആ ഒരു കാര്യം തന്നെയായിരുന്നു. എന്തോ അമ്മയുടെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ട്, അത് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കണം നമുക്ക്. അപ്പൊ പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് അതിനു മുമ്പേ ഇവിടെ ഉത്തരം കിട്ടി, ഇതായിരുന്നു അമ്മയുടെ ആഗ്രഹം എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീനിവാസൻ ചേട്ടൻ നോക്കി നോക്കി വന്നപ്പോ പറഞ്ഞു എന്നോട്, അമ്മയ്ക്ക് വ്യക്തമായിട്ട് പറഞ്ഞില്ല. അമ്മയ്ക്ക് കുറച്ച് ഒരു ഇത് ഈ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇനി ജീവൻ ഇത് മുന്നിലോട്ട് പോവാന്നുള്ള ആ ഒരു സാഹചര്യമാണ് എനിക്ക് കാണുന്നത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തേങ്ങ ഉഴിഞ്ഞിട്ട് പൂജാ റൂമിൽ ഞാൻ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് യാതൊരു ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ശ്രീനിവാസൻ ചേട്ടൻ ഓൾറെഡി അത് വേറെ ഒരു എനർജിയൊക്കെ കണക്ട് ചെയ്ത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു യക്ഷിക്കാവുണ്ട്. നമ്മൾ എപ്പോഴും അവിടെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ പോകലും വരലും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു എനർജിയും പിന്നെ തിരുപ്പതി വെങ്കടാചലപതി ആ ഒരു എനർജിയും കണക്ട് ചെയ്തുകൊണ്ടാണ് ആ തേങ്ങയുടെ ഉഴിഞ്ഞ് നമ്മളവിടെ വെച്ച് പറഞ്ഞിട്ട് ഉഴിഞ്ഞ് അവിടെ വെച്ചത്. പിന്നെ അതും കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കല്യാണ കാര്യം എത്രയും പെട്ടെന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞ് വന്നപ്പോഴേക്കും ഓൾറെഡി നമ്മൾ പെണ്ണിനെ കണ്ടു വെച്ചിട്ടുമുണ്ട്. പക്ഷെ അവരുടെ സൈഡിലും പെണ്ണിൻ്റെ അമ്മയ്ക്കും അസുഖം ഉണ്ടായിരുന്നു, ക്യാൻസറിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കും എന്തുകൊണ്ടും ഇത് നേരത്തെ നടത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും ഇത് ചെയ്തിട്ട് മുന്നോട്ട് പോണില്ല കാര്യങ്ങൾ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ശ്രീനിവാസൻ ചേട്ടൻ എപ്പോഴും മെസ്സേജ് ഇട്ട് പറയും, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അത് എന്താണെന്ന് വെച്ചാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴികൾ നോക്കണം, എന്നാലേ അത് ഉദ്ദേശിച്ച ഇതിൽ എത്തുള്ളൂ എന്നും പറഞ്ഞ് നമുക്ക് പലതവണ 2-3 തവണ സൂചന തന്നിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ അവസാനം കല്യാണം ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് 2-3 തവണ ഹോസ്പിറ്റലിൽ പോയിട്ട് ഭയങ്കര ICUയിലൊക്കെ ആയിട്ട് 16 ദിവസം പിന്നെ 11 ദിവസം അങ്ങനെ 2-3 പ്രാവശ്യം കിടന്ന് ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു അന്ന് എൻ്റെ. ജോലിക്ക് പോകാനും പറ്റൂല, ഇവിടെ നിൽക്കാനും പറ്റൂല എന്നുള്ള ഒരു അവസ്ഥ. അപ്പൊ എപ്പോഴെപ്പോഴും ഞാൻ സാറിനെ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കാര്യങ്ങൾ. അപ്പോൾ എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആ ഡേറ്റ് ഫിക്സ് ചെയ്തത് എന്തുകൊണ്ടും നേരത്തെ ആക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ എടിപിടി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ശരിക്കും ഒരു 2 മാസം മുമ്പേ തന്നെ ഡേറ്റ് ഫിക്സ് ചെയ്ത് അത് 2 മാസം മുമ്പിലൊക്കെ ആക്കി കല്യാണവും കഴിഞ്ഞു. പക്ഷെ കല്യാണത്തിന്റെ അന്ന് വളരെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ആ സമയത്ത് കോവിഡ് സമയത്ത് 10 പേർക്കേ അത് കല്യാണം അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോഴും ശ്രീനിവാസൻ ചേട്ടൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എന്നിട്ടും കൂടി നമുക്ക് വളരെ ഹെൽപ്ഫുൾ. അന്നത്തെ ദിവസം കൂടി ഇങ്ങനെ വോയിസ് മെസ്സേജിൽ ഞങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, എല്ലാ സമയവും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക് പോണ വഴിക്കാണെങ്കിലും ഭയങ്കര പോലീസ് ചെക്കിങ് അത് ഇതൊക്കെ ആയിട്ട് എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ എത്തിപ്പെട്ട് കല്യാണത്തിന് ഒരു 10 മിനിറ്റ് മുമ്പ് വരെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷനൊക്കെ തന്നെയായിരുന്നു. തലകറങ്ങി വീണു, അമ്മ ഷുഗർ ഡൗൺ ആയി, അങ്ങനെയൊക്കെ ആയിട്ട് ആ സമയത്ത് ഞാൻ വിളിച്ചത്, ദൈവമേ തിരുപ്പതി ദേവ എന്നെ ഒന്ന് രക്ഷിക്കണേ, ഇതിന്ന് ഈ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും നമുക്ക് കല്യാണവും കഴിഞ്ഞ് നല്ല രീതിയിൽ വീട്ടിലെത്താൻ പറ്റിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു ആ ഒരു പ്രാർത്ഥന ഞാൻ അറിയാതെ, അപ്പോഴും എനിക്കറിയില്ല ചേട്ടനിങ്ങനെ ആ തിരുപ്പതി ദൈവത്തിന്റെ എനർജിയാണ് കണക്ട് ചെയ്ത് അവിടെ വെച്ചിരിക്കുന്ന അറിയാതെ പോലും എൻ്റെ വായിന്ന് അറിയാതെ ആ ഒരു ദൈവത്തിനെ ഞാൻ വിളിച്ചുപോയി. പക്ഷെ ഭയങ്കര അത്ഭുതം തന്നെ, ഒരു 10 മിനിറ്റ് കൊണ്ട് അമ്മ ഓൾറെഡി നല്ല സാധാരണ ഒരു കണ്ടീഷനിലെത്തി. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ വീട്ടിലെത്തി. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വേറൊരു വഴിപാട് എന്നോട് പറഞ്ഞിരുന്നു. വഴിപാട് മീൻസ് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള യക്ഷിക്കാവിൽ രാവിലെ ഒരു അഭിഷേകം ചെയ്യണമെന്നും പറഞ്ഞിട്ട് അമ്മയുടെ പേരിൽ അങ്ങനെ എല്ലാവരും പോയി കുടുംബസമേതം പോയിട്ട് അതും നടത്തിയിട്ട് എണ്ണി 20 ദിവസം അമ്മ ഇതായി. അപ്പൊ അപ്പോഴും അതിന് തലേ ദിവസവും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ശ്രീനിവാസൻ ചേട്ടനെ, ഇങ്ങനെ ഭയങ്കര കണ്ടീഷനൊക്കെ വളരെ മോശമായിട്ടുണ്ട്, രാവിലെ തുടങ്ങി ഒന്നും ഭക്ഷണമില്ല, അങ്ങനെയൊക്കെ വിളിച്ച് വിളിച്ച് എപ്പോഴും പറയുമ്പോഴും പറയും വേണ്ട, നിങ്ങൾ നല്ല വലിയ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, സാധാരണ രീതിയിൽ ഓക്സിജൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം കൊടുത്ത് ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അതുപോലെ ഞാൻ അങ്ങ് ചെയ്തു. പക്ഷെ രാത്രി ഒരു 11:30 ആയപ്പോഴേക്കും ആള് ഉറങ്ങിയില്ല. പിന്നെ പിന്നെ അങ്ങോട്ട് ഡൗൺ ആയി ഡൗൺ ആയി ഡൗൺ ആയി ഞാൻ തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ട്. കറക്റ്റ് ഒരു 5 മണിയായപ്പം അമ്മ പോയി. പക്ഷെ അത്രയും സമയം ഞാൻ കൂടെ നിന്ന് ഓരോ സ്റ്റേജും ഓരോ സ്റ്റേജും ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു, അതിനു മുമ്പൊക്കെ ഞാൻ ഒരു മരിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ എവിടെയും പോകാൻ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. സ്വന്തം അനുഭവത്തിൽ തന്നെ എനിക്കത് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഓരോ ഇങ്ങനെ പാർട്സ് ബൈ പാർട്സ് താഴെ നിന്ന് ഇങ്ങനെ ഐസായി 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 മുകളിലോട്ട് വരെ വരുന്ന ആ ഒരു സാഹചര്യം എനിക്ക് ഒരു പേടിയുമില്ലാതെ എനിക്ക് കാണാൻ പറ്റി. പിന്നെ അവസാനം ഓരോരുത്തർ ഇങ്ങനെ വായിൽ വെള്ളം ഏറ്റി കൊടുക്കുമ്പോൾ എൻ്റെ മൂത്ത മോനെയായിരുന്നു ഏറ്റവും വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു അമ്മയ്ക്ക്. അവൻ്റെ കല്യാണത്തിന് വേണ്ടിയാണ് അത്രയും ദിവസം പിടിച്ചു നിന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അവരുടെ ജീവൻ പോവാതെ ആയപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ഇതേ മോൻ വന്നിട്ടുണ്ട്, ഒന്ന് വായ തുറക്കാവോ എന്നും പറഞ്ഞ് ചോദിച്ചിട്ട് വെള്ളം വായിലിട്ട് കൊടുത്തപ്പോ അവരത് വിശ്വസിച്ചു. ആ സമയത്ത് അവർക്ക് ബോധമൊക്കെ പോയിരിക്കുകയായിരുന്നു, നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു സമയത്തും അവർ വിശ്വസിച്ചു, ആ മോൻ അവരെ കാണാൻ വന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ അവരിങ്ങനെ വായ തുറക്കുകയും വെള്ളം ഒഴിക്കുകയും ചെയ്തു. അവരുടെ പ്രാണൻ അപ്പം തന്നെ പോയി.
മോൻ ആ സമയത്ത് മദ്രാസിലായിരുന്നു.
അത്
മോൻ ജോലി മദ്രാസിൽ, വരാൻ പറ്റില്ലായിരുന്നു,
മദ്രാസിലായിരുന്നു. അവന് വരാൻ പറ്റില്ലായിരുന്നു, കോവിഡ് സമയത്ത് വരാൻ പറ്റൂലായിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയിട്ട് പിന്നെ വരാൻ പറ്റില്ലായിരുന്നു അവന്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ അത് ജീവനും പോയി. അത് കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ ശ്രീനിവാസ് ചേട്ടന് വോയിസ് ക്ലിപ്പ് ഇട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആദ്യത്തെ സൂചന തന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് 13 ദിവസം, 13-ാമത്തെ ദിവസമാണ് ഏറ്റവും ലാസ്റ്റത്തെ കാര്യം. പറഞ്ഞു 10 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിലേതെങ്കിലും ഒരു ദിവസം അമ്മ സൂചന തരും തനിക്ക്. അത് ഏത് ദിവസമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആ സൂചന എനിക്കത് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ തന്നോട് പറയുകയാണ്, മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെന്നും പറഞ്ഞതാണ്. പിന്നെ കൂടാതെ വേറൊരു സൂചനയും കിട്ടിയിട്ടുണ്ട്, അമ്മ തന്നെ നിങ്ങളുടെ ഫാമിലിയിൽ അത് വരാനുള്ള സാധ്യതയുണ്ട്, അതും പറഞ്ഞു തന്ന്. ഈ പറഞ്ഞ പോലെ തന്നെ 12-ാമത്തെ ദിവസം കാര്യമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ
12 സബിണ്ടി യന്ത്രം ഞങ്ങളുടെ.
അതും കഴിഞ്ഞ് ഞാൻ കിടക്കണു. കിടക്കുമ്പോൾ എല്ലാവരും ഉണ്ട് അന്ന്, ഫാമിലിയിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് മോനില്ലെന്ന് തോന്നുന്നു, മോൻ അപ്പോഴും വന്നിട്ടില്ല. നമ്മളെല്ലാം ഒരു ഹാളിൽ ഇങ്ങനെ നിരന്ന് കിടക്കുമ്പോഴേക്കും അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് മനസ്സിൽ അപ്പോഴും. എന്തായാലും നമുക്ക് ആ ഒരു പണ്ടത്തെ ആ ഒരു ഇതുണ്ട്, മരിപ്പിനൊന്നും ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. ഈ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തന്നെ എനിക്കൊരു ഭയങ്കര പേടി, വല്ലാത്തൊരു പേടി. അപ്പൊ ലൈറ്റ് ഇട്ടേ കിടക്കുള്ളായിരുന്നു. എല്ലാവരും ഹാളിൽ ഒരുമിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല ഇങ്ങനെ ഉറങ്ങിപ്പോയിട്ട് ഏതാനും ഒരു 2 മണിയായപ്പോഴേക്കും, സമയം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, 2 മണിയായപ്പോൾ ഞാനങ്ങ് നല്ല ഉറക്കത്തിലായപ്പോൾ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഏതാണ്ടോ ഒക്കെ സൗണ്ടുകളാണ്, വല്ലാത്തൊരു സൗണ്ട്, നമുക്ക് ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്ത അത്രയ്ക്കും ഭയങ്കര സൗണ്ടും, പിന്നെ വെളിച്ചമാണെങ്കിൽ അത്രക്കും വെളിച്ചം, ഈ കുതിരകളൊക്കെ ഒരുമിച്ച് ഇങ്ങോട്ട് ഓടിപ്പാഞ്ഞു വരുന്ന പോലെ ഒരു സൗണ്ടായിരുന്നത്. അത് എനിക്കത് ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഓർത്താലും എനിക്ക് ഭയങ്കര പേടി.
ഒന്ന് ചോദിക്കട്ടെ, അത് സുമിത്രാജിക്ക് അനുഭവപ്പെട്ട്, അത് വേറെ ആർക്കെങ്കിലും അവിടെ അനുഭവപ്പെട്ടു?
വേറെ ആർക്കെങ്കിലും അനുഭവപ്പെട്ടാന്ന് വെച്ചാൽ തൊട്ട് ഒരു 5 മിനിറ്റ്സ് മുമ്പ് ഞാൻ ഉറക്കത്തിലേക്ക് ഇങ്ങനെ പോണതിന് മുമ്പായിട്ട് മരുമകളും കൂടെ ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ പെട്ടെന്നൊരു കൊച്ചിന്റെ കരച്ചിൽ സൗണ്ട് കേട്ടു. അപ്പൊ അമ്മ ഇങ്ങനെ ഇവിടെ കൊച്ചിന്റെ ഒരു കരച്ചിൽ സൗണ്ട് കേട്ടല്ലോ, ആരാ അത് മരുമോളെ എന്നോട് ചോദിച്ചു.
മരുമകള്. ആ,
അപ്പൊ എനിക്കും കേട്ടായിരുന്നു, പക്ഷെ ഇവിടെ ഏതാണ് കൊച്ചൊന്നുമില്ലല്ലോ, നമ്മുടെ തൊട്ടടുത്ത് കൊച്ചൊന്നുമില്ല, നമുക്ക് വല്ല തോന്നിയതായിരിക്കും എന്നും പറഞ്ഞിട്ട് അവളും ഈ പറഞ്ഞ പോലെ പേടി, അവളും എൻ്റെ തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പോഴാണ് ഈ ഉറക്കത്തിലേക്ക് പോയതിന് ശേഷം ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചത്. ഭയങ്കര അയ്യോ, ഇപ്പോഴും എനിക്ക് ഭയങ്കര ഒരു എന്താണ്ടോ ഒരു നമ്മൾ ഈ ഡെസേർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കാറ്റ് വരുമ്പോ ഇങ്ങനെ ഇതാവൂലേ, ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ട്, അതുപോലെ ഒരു കാഴ്ചയും കണ്ടു ഞാൻ, സൗണ്ടും കേട്ടു.
മുരൾച്ച
പിന്നെ അങ്ങോട്ട് എനിക്ക് എണീക്കാൻ വയ്യ, ഞാൻ ആകെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എനിക്ക് എണീക്കണമെന്ന് മനസ്സ് വിചാരിച്ചിട്ടുണ്ടെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യമായിപ്പോയി. പിന്നെ അവള് പുറത്ത്, അവള് ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു മരുമോള്. എനിക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോ അത് പുറത്തോട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ അയ്യോ പത്തോ എന്നൊക്കെ ഒച്ച എടുക്കുന്ന രീതിയിലാണ് അവർക്ക് കേട്ടത്. അവളപ്പൊ തന്നെ എണീറ്റ് എന്നെ ഇങ്ങനെ അടിച്ചു എന്നാണ് പറയണത്. അപ്പോഴാണ് എനിക്കൊന്ന് എൻ്റെ ബോധം വന്നിട്ട് ഞാൻ ഇവിടെ എന്താ സംഭവിച്ചെന്നാണ് ഞാനപ്പോൾ ചോദിക്കുന്നത്.
വന്നിട്ട്
പക്ഷെ എന്നാലും കൂടി എനിക്ക് ഇപ്പോഴും ആ പിക്ചർ ക്ലിയർ ആയിട്ട് എൻ്റെ മൈൻഡിലുണ്ട്. അപ്പൊ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ പേടിപ്പിക്കല്ലേ അമ്മ, എന്നെ പേടിപ്പിക്കല്ലേ, ഞാൻ ജീവനോടെ ഉണ്ട് ഉള്ളപ്പോഴും ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്കിത് വല്ലാത്തൊരു ഇതായിട്ടുണ്ട്, എന്നെ പേടിപ്പിക്കരുത്, എനിക്ക് സ്വപ്നത്തിൽ വരുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് അറിയാതെ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഇനി വരണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഇപ്പോഴും ഞാൻ ഓർക്കും. പിന്നെ എനിക്ക് ആ ഒരു മാസം വരെ എനിക്ക് ആ സമയം ആയാലും എനിക്ക് ആ ഒരു തോന്നലാണ്, 2 മണി ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്നിട്ട് അയ്യോ വേണ്ട അമ്മ വരില്ലേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് എനിക്ക്. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നോർമലായി എല്ലാം ആയി. അപ്പൊ തന്നെ ശ്രീനിവാസൻ ചേട്ടൻ പറഞ്ഞു, അവൻ ചെന്നൈയിലായിരുന്നു ജോലി, റെയിൽവേയിൽ. പറഞ്ഞു ഇല്ല ഇവിടെ വരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്, അത് അമ്മ ഒരുക്കുന്നുണ്ട് എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അതനുസരിച്ച് അധികം പോയിട്ടില്ല, ഒരു 3 മാസത്തിലൂടെ അവൻ ഇവിടെ വീണ്ടും എറണാകുളത്ത് ജോലിയായിട്ട് ട്രാൻസ്ഫർ ഇവിടെ വന്നു.
ജോലിയായിട്ട് വന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ആ വീട്ടിലൊരു സംഭവം നടന്നു
അതിൻ്റെ ഇടക്കാണ് അപ്പൊ ഞാൻ മരുമകളുടെ അമ്മ ഇങ്ങനെ അസുഖമായിട്ട് അവിടെയുണ്ട്. അപ്പൊ അമ്മയുണ്ട്, അമ്മൂമ്മയാണ് മരുമകളുടെ അമ്മേനെ നോക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഒരു 2 ദിവസം ഇവിടെ വീട്ടിൽ താമസിക്കാം. അത് അമ്മ ഉള്ളപ്പോ തന്നെ അവരോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും ഒരു ആഴ്ചത്തേക്ക് വന്നിട്ട് നമ്മളുടെ വീട്ടിൽ താമസിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു ഇതിന്റെ പേരിൽ അവര് വന്നു. ഞാനും കൂടി വിളിച്ചപ്പോ വന്നു. അന്ന് മോനുണ്ടായില്ല. അപ്പൊ രാത്രി ഞാൻ പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്യും, നല്ല വലിയ മുറിയാണ്, വലിയ കട്ടിലുമാണ്, അപ്പൊ അതുകൊണ്ട് 3 പേരും നിങ്ങൾ അവിടെ തന്നെ കിടന്നോ മുറിയിൽ, ഞങ്ങൾ താഴെ മോൻ റൂമിൽ, മോനും മരുമോളും കിടക്കുന്ന റൂമിലാണ് ഈ 3 പേര്, അമ്മൂമ്മ, അമ്മ, ഇവളെയും ഞാൻ കിടക്കാൻ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ മോനും മരുമോളും കിടക്കുന്ന റൂമിൽ കിടക്കാൻ പറഞ്ഞു. അത് കല്യാണത്തിനോടനുബന്ധിച്ചാണ് ആ മുറി മോഡിഫൈ ചെയ്തത്.
അതെ അതെ അതെ, മുകളില് മുറി എടുത്തതാണ്, മുറി ഇല്ലായിരുന്നു, താഴെ മാത്രമായിരുന്നു.
അതുകൊണ്ട് ഉണ്ടായിരുന്നു.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ വേണ്ടി എടുത്ത മുറിയാണ്.
മോനും മരുമകൾക്കും വേണ്ടി എടുത്ത മുറിയാണ്.
അവര് കുറച്ച് കല്യാണം കഴിഞ്ഞ് ഒരു 2 ആഴ്ച 3 ആഴ്ച ഒക്കെ അവിടെ കിടന്നിട്ടുമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവൻ പിന്നെ ജോലിക്ക് പോണോന്ന് പറഞ്ഞ് പോയത്. അപ്പൊ ഈ ട്രാൻസ്ഫറായി വരുന്നതിന് ഇടക്കാണ് ഈ സംഭവം. അപ്പൊ ഇവര് 3 പേരും രാത്രി കിടക്കാൻ പോയി, ഞങ്ങളും കിടന്ന് താഴെ. പെട്ടെന്ന് നോക്കിയപ്പോ ലൈറ്റ് കത്തുന്നു, ഓടി വരുന്നു 3 പേരും കൂടി. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ അമ്മൂമ്മ പറഞ്ഞു, എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല, എനിക്ക് അവിടെ കിടക്കാൻ പറ്റുന്നില്ല, ഞാൻ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി വന്നു, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. അന്ന് അങ്ങനെ സിമ്പിളായിട്ടാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞ് ആരാണ്ടോ തോണ്ടി വിളിച്ച പോലെയൊക്കെ തോന്നി അങ്ങനെയൊക്കെ. പിന്നെ അവളുടെ അമ്മയാണെങ്കിൽ അസുഖം ഒക്കെ ആയിട്ട് അവര് ഈ ഗുളികയൊക്കെ കഴിക്കുന്ന ആളാണ്, കിടക്കുമ്പോ തന്നെ അങ്ങ് കിടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അവര് പോലും അന്ന് കിടന്നില്ല, നമുക്ക് താഴെ പോവാം മോളെ എന്ന് പറഞ്ഞു. പക്ഷെ അവൾക്ക് കുഴപ്പമില്ലായിരുന്നു, മരുമോൾക്ക് കുഴപ്പമില്ലായിരുന്നു.
മരുമകൾക്ക് കുഴപ്പമില്ല
അവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ വന്നപ്പോ നമുക്ക് താഴെ പോവാം മോളെ എന്ന് പറഞ്ഞ് താഴെ വന്നിട്ട് താഴത്തെ മുറി കിടന്നപ്പോ പിന്നെ അവര് കിടന്നു പോയി എന്നാണ് പിറ്റേ ദിവസം വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞത്.
പറഞ്ഞു. അവര് പിന്നെ അവര് തിരിച്ചു പോയി.
അവിടെ ചോദിച്ചപ്പോ പിന്നെ അത് കഴിഞ്ഞ് അവര് തിരിച്ചു പോവുകയും ചെയ്തു.
ഒരു ദിവസം കൊണ്ട് അവര് തിരിച്ചു ചെയ്തു.
പിന്നെ ഈ വിഷയം മുഴുവനും ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു, ചേട്ടൻ്റെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ചേട്ടൻ വന്നത്. അവിടെ ഉത്സവമായിരുന്നു തോന്നുന്നു അമ്പലത്തിൽ.
അതിനു മുമ്പ് ഒരു സംഭവം നടന്നു. ഈ മരുമകൾക്ക് കൊടുക്കാനായിട്ട് അമ്മ ഏൽപ്പിച്ച ഒരു സാധനം
ആ അത് തന്നെ, അയ്യോ അത് മറന്നുപോയി. അമ്മയുടെ സ്വർണം, കമ്മല്, മാല, വള മൂന്നും അമ്മ മരിക്കണതിന് മുമ്പേ തന്നെ ഒരു 2-3 ദിവസം മുമ്പേ തന്നെ അവർക്കത് മനസ്സിലായിട്ടുണ്ട്. അതെല്ലാം ഊരി കൈ തന്നിട്ടാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് അവരിട്ടിട്ടില്ല, ഒരു ആഭരണവും അവരിട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ അത് എടുത്തു വെച്ചേക്കായിരുന്നു. അപ്പൊ ആ കമ്മലെന്ന് വെച്ചാൽ പഴയ മോഡലാണ്, ഇപ്പോഴത്തെ പെമ്പിള്ളേരൊന്നും ഇടൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അമ്മയാണെങ്കിൽ സ്വന്തം അമ്മയാണെങ്കിൽ അവർക്കിങ്ങനെ വെള്ളക്കല്ല് വെച്ച കമ്മല് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആഗ്രഹിച്ചിങ്ങനെ നിൽക്കണേണ്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട അമ്മേ, പുറത്ത് വാങ്ങണ്ട, ഞാൻ തരാം, എൻ്റെ അമ്മായിമ്മയുടെ കമ്മലുണ്ട്, അതിന് എത്ര രൂപയാണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ കമ്മല് കൈമാറി. പക്ഷെ ആ കമ്മല് കൈമാറിയിട്ട് പോളിഷ് ചെയ്താണ് കൈമാറിയത്.
പോളിഷ് ചെയ്താണ് കൈമാറിയത്.
പക്ഷെ അമ്മ അത് ഇട്ടിട്ട് ഉച്ചക്കൊരു വെറുതെ ഒരു മയങ്ങണ ഒരു സ്വഭാവമുണ്ട് അമ്മയ്ക്ക്. അങ്ങനെ മയങ്ങിയപ്പോ അമ്മയ്ക്ക് ആകെ എന്താണ്ടോ അമ്മ ഇങ്ങനെ ഇരട്ടിച്ച പോലെയൊക്കെ നമ്മൾ തന്നെ സ്വയം ഈ വെയിറ്റ് കൂടി ഇങ്ങനെ ഭാരം അനുഭവിക്കണ പോലെയൊക്കെ ഭയങ്കര അനുഭവിച്ച് പിന്നെ തലയൊക്കെ പെറുത്തിട്ട് ഒരു കണക്കിലാണ് എണീറ്റ്, എൻ്റെ പൊന്നുമോളെ എനിക്ക് കമ്മല് വേണ്ട, ഈ കമ്മല് ഞാൻ എൻ്റെ മോൾക്ക് തന്നെ ഊരി തന്നേക്കാം, എന്നെ അങ്ങ് വിട്ടേക്ക് എന്നുള്ള രീതിയിൽ മനസ്സിലങ്ങ് പറഞ്ഞ് കമ്മൽ ഊരി വെച്ചപ്പം പിന്നെ അമ്മയ്ക്ക് തലവേദനയും ഇല്ല ഒന്നുമില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മയ്ക്ക് ഇതൊന്നും അറിയാനും പാടില്ല, ഇങ്ങനെ ഒരു ഇതൊന്നുമില്ല.
അല്ല,
അമ്മ ഒന്നും ഇത് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ആളെ അല്ല ഒട്ടും.
ആളല്ല.
എന്തെങ്കിലും പറയുമ്പോ പിന്നെ നിങ്ങൾക്ക് അതങ്ങനെ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞ അമ്മ തന്നെ ബലമുള്ളതാണ്.
അമ്മ അല്പം മനസ്സിന് ബലമുള്ള ആളാണ്.
അവര് തന്നെ ഇത് എന്നെ വിളിച്ചിട്ട് ഇതാടി കാര്യം എന്ന് പറഞ്ഞപ്പോ എനിക്കാകെ ഇതായി. പിന്നെ അപ്ഡേറ്റ് പറഞ്ഞില്ലായിരുന്നു.
പക്ഷെ അതെന്നോട് പറഞ്ഞില്ലായിരുന്നു, പറഞ്ഞില്ലായിരുന്നു,
പിന്നെ അതിനുശേഷം ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് എന്നോട് എന്തുകൊണ്ട് പറയാത്തത്, അങ്ങനെയുള്ളത് നമുക്ക് വിൽക്കാനും പാടില്ല, ആർക്കും കൊടുക്കാനും പാടില്ല, അത് നിങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ് അമ്മ നിങ്ങൾക്ക് തന്നത്, അത് കൊണ്ടുവന്നേക്കെന്ന് പറഞ്ഞപ്പോ പോയി ഞാനത് പിന്നെയും വീട്ടിലെത്തിച്ച് ഇപ്പൊ കയ്യിലുണ്ട്, ആർക്കും കൊടുത്തിട്ടില്ല. അവൾക്ക് തന്നെ കൊടുത്തു, മരുമോൾക്ക് തന്നെ കൊടുത്തു. അപ്പൊ മരുമോൾ ഇപ്പൊ ഇട്ടുകൊണ്ട് നടപ്പുണ്ട്, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
പ്രശ്നമില്ല.
അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചു. പിന്നെ കൊച്ചിന്റെ കാര്യത്തിൽ ഉത്സവത്തിന് വന്നിട്ട് തേങ്ങ ഇതേപോലെ എനർജി കാണിച്ചു തന്നു എനിക്ക്.
ഉത്സവത്തിന് വന്നത്
മുകളിൽ പോയിട്ട് റൂമിൽ എനർജി കാണിച്ചു, ഞാൻ കൈ പിടിച്ച് എനിക്കും അത് ഫീൽ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞ് പോയിട്ട് പിറ്റേ മാസം തന്നെ ആള് ഗർഭിണിയായി. പിന്നെ കൊച്ചൊക്കെ ആയപ്പോഴും ഇപ്പോഴും കൊച്ച് അമ്മയുടെ ഏകദേശം അതേ രൂപത്തിലാണ്
രൂപത്തിലാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇവരറിയാത്തൊരു സംഭവം അവിടെ നടന്നു. കാര്യം ഈ മരുമകളുടെ അമ്മ ക്യാൻസർ 4th stage ആയിരുന്നു.
സ്റ്റേജ്.
അപ്പോൾ ഒരു ദിവസം ഇവരുടെ വീട്ടിൽ ഇരുന്ന് ഈ അതേ ദിവസം മെഡിറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്കും ഇൻറ്റ്യൂഷൻ കിട്ടി, മരുമകളുടെ വീട് പോയി കാണാനായിട്ട് ഇൻറ്റ്യൂഷൻ കിട്ടി. ഇവരെയും വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ചെന്ന കാറിൽ ആ വീട്ടിൽ പോയി.
അതെ അതെ, ആ
ആ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ അവിടുത്തെ എനർജിയുടെ തേങ്ങ വെച്ച് നോക്കിയ കാര്യം ഞാൻ ഇതിനു മുമ്പ് ബാക്കി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഈ മരുമകളുടെ അമ്മേനെയും അമ്മൂമ്മേനെയും മാറ്റുക എന്നാണ്. അപ്പം തന്നെ ഇവരോട് പറഞ്ഞു, അവരെ അവിടെ നിന്ന് ഉടനെ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരേതായാലും ഇവരുടെ വീട്ടിൽ തന്നെ കൊണ്ട് ആ അമ്മേനെയും അമ്മൂമ്മേനെയും നിർത്തി.
അതെ,
പിന്നെ ഈ മരുമകൾ ആ അമ്മയുടെ മകള് കൊച്ചായി. പിന്നെ
ആ ഒരു മാസമായി.
ഒരു മാസത്തേക്ക് വളരെയധികം അത് സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ എന്തൊക്കെ ശാരീരിക അവശതകൾ ഉണ്ടായിരുന്നോ ആ ശാരീരിക അവശതകളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവരുടെ വീട്ടിൽ നിന്നത്.
അതെ അതെ, ഒരു വേദനയോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അവരെ കണ്ട ഒരു അസുഖമുള്ള ആളാണെന്നേ പറയൂല. പക്ഷെ അവർക്ക് അബ്നോർമൽ ഒന്നുമല്ല, അവർക്കിങ്ങനെ സംസാരിക്കൂല അധികം, ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കും എന്നല്ലാതെ വേറെ ഒരു സിംറ്റംസോ ഒന്നും. അത് എനിക്ക് വല്ലാത്തൊരു ഭയങ്കര ഒരു ആശ്ചര്യമായിരുന്നു. എന്ന് വെച്ചാൽ പലയിടത്തും സാർ ഞാനത് കേട്ടിട്ടുണ്ട്, ക്യാൻസർ ഉള്ളവർക്കും മറ്റു അസുഖമുള്ളവർക്കും വേദന ഉണ്ടാവും, ലാസ്റ്റ് സ്റ്റേജ് ആവുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവണമല്ലോ. ഇത് അതൊന്നുമല്ല, ഭയങ്കര ഒരു അത്ഭുതമാണത്
അതൊന്നുമില്ല. പക്ഷെ അത് ചെയ്തത് അതിനുള്ള ഇൻഡ്യൂഷൻ കിട്ടിയത് ഇവരുടെ അമ്മായിയമ്മയിൽ നിന്നാണ്. അവരെ അവിടെ കൊണ്ടുവന്ന് നിർത്താനും അവർ ലാസ്റ്റ് സ്റ്റേജ് വരെ സന്തോഷമായിട്ട് അവിടെ പോയി കൊച്ചുമകളെയും കണ്ട് ഈ കൊച്ചുമകളും ആയിട്ട് ഇവരിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു.
നിർത്താനും. അതെ
പക്ഷെ അതിൻ്റെ ഇടയ്ക്കും ഇവർക്ക് ഒഫീഷ്യലി എന്ന് പറഞ്ഞാൽ ഈ ഓഫീസിൽ കുറച്ച് ബിസിനസ് പിടിച്ചു കൊടുക്കണം, അതിൽ കുറച്ച് ഒഫീഷ്യൽ കറസ്പോണ്ടൻസിൽ ചില പ്രശ്നങ്ങൾ വരും, ടാക്സിൻ്റെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ പല അത് പല എന്താണെന്ന് പറയണ്ട, എന്താണെന്ന് പറയണ്ട.
അത് വളരെ അത്ഭുതമായിരുന്നു കേട്ടോ. ടാക്സിന്റെ ആണെങ്കിൽ അല്ല, ഞാൻ പറയുന്നില്ല, എന്നാലും
അവിടെയൊക്കെ ഈ സങ്കല്പം കൊടുക്കുമ്പോൾ വർക്ക് ചെയ്തത് ഈ നമ്മുടെ പിതൃക്കന്മാർ. ഇപ്പോൾ ഒരു നമ്മുടെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആൻസിസ്റ്റേഴ്സിൻ്റെ ഒക്കെ കണക്ഷൻ കിട്ടും. അത് വെച്ച് ചെയ്തിട്ട് അവരുടെ മല പോലെ വന്നത് എലി പോലെ പോയെന്ന് പറഞ്ഞ അനുഭവങ്ങൾ വന്ന്, അതുപോലെ ബിസിനസ് ഇവർ പിടിക്കേണ്ട, ഇവർ ചില എന്താണ് ഗിഫ്റ്റ് ആർട്ടിക്കിൾസ് കൊടുക്കുന്ന അവിടെയാണ് ജോലി ചെയ്യുന്നത്.
സത്യം അതെനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഗിഫ്റ്റ് ആർട്ടിക്കിൾസിന്റെ
അപ്പോൾ അതുമൊക്കെ കുറേ എണ്ണം ഇവർക്ക് ഇങ്ങനെ ആ എനർജി വെച്ച് വർക്ക് ചെയ്ത് ആ എനർജി ലിങ്ക് കിട്ടുകയാണ്, ഈശ്വരന്മാരിലേക്ക് ലിങ്ക് കിട്ടുകയാണ്. അത് വെച്ചിട്ട് കുറേ അനുഭവങ്ങൾ ഇവർക്കുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് സാധാരണക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഭാരതീയർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഹിന്ദുമതം എന്ന് പറയുന്ന സനാതന ധർമ്മത്തിലുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരം നമ്മൾ ദഹിപ്പിക്കുകയോ ഇത് ചെയ്യുകയോ ചെയ്തു എന്ന് പറഞ്ഞ് ആ എനർജി നഷ്ടപ്പെടുന്നില്ല. എനർജി ഏതൊരു കാര്യത്തിനും നമ്മുടെ കൂടെ ഉണ്ടാകും. അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, അവരനുകൂലമാണെങ്കിൽ മാത്രമേ ദൈവത്തിന് പോലും എന്തെങ്കിലും നമ്മുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഈ തിരിച്ചറിവ് ഈ സാധാരണ ഒരു വീട്ടമ്മയിൽ നിന്ന് മനസ്സിലാക്കാനാണ് ഈ ഇന്റർവ്യൂ എടുത്തത്. അവർ അതിനുവേണ്ടി തയ്യാറായ ശ്രീമതി സുമിത്രാജിക്ക് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ അതിന് അനുവാദം തന്ന ഡോക്ടർ ബിജു ശാരദ പത്മനാഭൻ സാറിനും ഞാൻ അനുവാദം തരുന്നു. ഇത് പലർക്കും ഒരു പ്രചോദനമാകട്ടെ. നിങ്ങളുടെ വിട്ടുപോയ അച്ഛനപ്പന്മാർ, അപ്പൂപ്പനമ്മമാർ നിങ്ങളെ സഹായിക്കാനായിട്ട് നിങ്ങളുടെ കൺവെട്ടത്തുണ്ട്. നമ്മൾ കാണുന്നില്ല, പക്ഷെ അനുഭവിച്ചറിയുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.